إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير.
പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ച് പാലിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു തആല നമുക്ക് ഈ വസിയത്തനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ഗസ്സ വീണ്ടും കത്തുകയാണ്. കൂട്ടക്കുരുതിയാണ് നടക്കുന്നത് അവിടെ. നിശബ്ദരായിരിക്കാനല്ലാതെ മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് കഴിയില്ല. അതാണിപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ. അതിൻ്റെ കാരണം നമ്മൾ രാഷ്ട്രീയ കോണിലൂടെ വീക്ഷിക്കണ്ട. രാഷ്ട്രീയ കോണിലൂടെ വീക്ഷിച്ചാൽ അതിൻ്റെ കാരണങ്ങൾ കൃത്യമാകണമെന്നില്ല. നമ്മൾ മതത്തിൻ്റെ കോണിലൂടെ അതിൻ്റെ കാരണങ്ങളൊന്ന് വീക്ഷിക്കൽ അനിവാര്യമാണ്. ഗസയോടുകൂടെ മിഡിൽ ഈസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം അബ്രഹാമിക് മതങ്ങൾ മൂന്നും, ഇസ്ലാം മതം, ക്രിസ്തുമതം, ജൂതമതം, ഈ മൂന്നും അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും ആദർശങ്ങളുമായിട്ടെല്ലാം ബൈത്തുൽ മഖ്ദസും അതുൾപ്പെടുന്ന ശ്യാം പ്രദേശങ്ങളും ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പരിശുദ്ധ ഖുർആൻ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രാഇൻ്റെ ഒന്നാമത്തെ വചനമാണ് ഞാൻ പ്രാരംഭത്തിൽ പാരായണം ചെയ്തത്. ആ നാടിൻ്റെ മഹത്വമാണ് പറയുന്നത്. സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ. മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്ന് പലസ്തീനിലെ അല്ലെങ്കിൽ ശാം പ്രദേശം ഉൾക്കൊള്ളുന്ന ബൈത്തുൽ മഖ്ദസിലേക്ക് തൻ്റെ ദാസനെ രാപ്രയാണം നടത്തിയ രക്ഷിതാവ് എത്രയോ മഹാനാണ്, അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. എന്നിട്ട് ആ മസ്ജിദുൽ അഖ്സയുടെ മഹത്വം പറയുന്നു. അല്ലദീ ബാറക്നാ ഹൗലഹു, അതിൻ്റെ ചുറ്റുപ്രദേശങ്ങൾ, പരിസര പ്രദേശങ്ങൾ നാം അനുഗ്രഹം നൽകിയ പ്രദേശങ്ങളാകുന്നു. അപ്പോൾ അള്ളാഹു അനുഗ്രഹം നൽകിയ പ്രത്യേകതയുള്ള മഹത്വങ്ങളുള്ള ഒരു പ്രദേശമാണ് ഈ പറയപ്പെടുന്ന ബൈത്തുൽ മഖ്ദസ് ഉൾപ്പെടെയുള്ള ആ പ്രദേശങ്ങൾ മുഴുവൻ. ആ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളും നിരവധി പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പ്രവചനങ്ങളിൽപ്പെട്ടതാണ് ലോകത്ത് ഒരു മഹായുദ്ധം നടക്കാനിരിക്കുന്നു എന്നുള്ളത്. ലോകാവസാനം ആരംഭിക്കുന്നതിൻ്റെ മുമ്പായിക്കൊണ്ട് ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുന്ന തരത്തിലുള്ള ഒരു മഹായുദ്ധം.
പരിശുദ്ധ ഖുർആൻ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രാഇന്റെ 58-ാം വചനത്തിൽ ആ വിഷയത്തിലേക്ക് സൂചന നൽകിയൊരു ഭാഗം പറയുന്നുണ്ട്. വഇമ്മിൻ ഖർയത്തിൻ, ഏതൊരു രാജ്യമുണ്ടോ, ഏതെല്ലാം പ്രദേശങ്ങളുണ്ടോ, ഇല്ലാ നഹ്നു മുഹ്ലികൂഹാ ഖബ്ല യൗമിൽ ഖിയാമ, ആ നാടിനെ മുഴുവനും നമ്മൾ അന്ത്യനാളാകുന്നതിന്റെ മുമ്പ് നാം നശിപ്പിക്കും. ഔ മുഅദ്ദിബൂഹാ അദാബൻ ശദീദ, അല്ലെങ്കിൽ ശക്തമായ ശിക്ഷ ആ നാട്ടിൽ നാം ഇറക്കും. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, കാന ദാലിക ഫിൽ കിതാബി മസ്തൂറ, ഇത് അള്ളാഹുവിന്റെ കിതാബിൽ രേഖപ്പെടുത്തി കഴിഞ്ഞ കാര്യമാണ്, അത് നടക്കാനിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ലോകത്തിന്റെ പല രാജ്യങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മുമ്പ് നശിപ്പിച്ചിട്ടുണ്ട്. ആ നശിപ്പിക്കാനുണ്ടായ കാരണങ്ങൾ ഇനിയും ഓരോ രാജ്യങ്ങളിൽ ആവർത്തിക്കുമ്പോൾ അവിടെയെല്ലാം അള്ളാഹു ഇത്തരത്തിലുള്ളതായ ഇടപെടൽ നടത്തും, അത് അന്ത്യനാളിന് മുമ്പ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ലൂത്ത് നബിയുടെ സമുദായത്തെ നശിപ്പിക്കാൻ, ആ നാടിനെ നശിപ്പിക്കാൻ ഉണ്ടായ കാരണം എന്താണെന്ന് നമുക്കറിയാം. ഹോമോസെക്സ്വൽ കാഴ്ചപ്പാടുള്ള ഒരു ജനതയായിരുന്നു അവര്. അതിനോട് അകലം പാലിക്കാതെ അതെല്ലാം അലങ്കാരമായി കൊണ്ട് നടന്നു. ഇന്നത്തെ നമ്മുടെ കേരളീയ സമൂഹത്തിന്റെ അവസ്ഥ കൃത്യമായിട്ട് നമുക്കറിയാം, അല്ലേ? ഹോമോസെക്സ്വൽ അതിനെ എതിർക്കുന്ന ആളുകൾ, അത് വൃത്തികേടാണെന്ന് പറയുന്ന ആളുകൾ, അത്തരക്കാരെ എൻ്റെ വീട്ടിലേക്ക് അടുപ്പിക്കൂല എന്ന് പറയുന്ന ആളുകളെല്ലാം ഇവിടെ ഏറ്റവും മോശപ്പെട്ട ആളുകളാണ് എന്ന് ചിന്തിക്കുന്ന ഒരു കാലാവസ്ഥ, അങ്ങനത്തെ ഒരു സാഹചര്യമാണുള്ളത്. അങ്ങനെ എന്തെല്ലാം മ്ലേച്ഛത എവിടെയെല്ലാം ഉണ്ടായിട്ടുണ്ടോ ആ മ്ലേച്ഛത ഉണ്ടായ രാജ്യങ്ങളെ മുഴുവനും അന്ത്യനാളിന് മുമ്പ് അള്ളാഹു നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ശക്തമായ ശിക്ഷ ഇറക്കുകയോ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അത് തന്നെയാണ് ഈ വരാനിരിക്കുന്ന ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മൾ നോക്കിക്കാണാനുള്ളത്. അതിനെ വേണമെങ്കിൽ നമുക്കൊരു മൂന്നാം ലോക മഹായുദ്ധം എന്നൊക്കെ പേരിട്ട് വിളിക്കാം. പക്ഷേ അതിനെ ഹദീസുകളിൽ വായിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് മൽഹമത്തുൽ കുബ്ര എന്ന പേരിലാണ്. മൽഹമത്തുൽ കുബ്ര എന്നൊരു പേരിൽ ഹദീസുകളിൽ നിരവധി വിഷയങ്ങൾ പറയുന്നുണ്ട്. വെളിപാട് പുസ്തകത്തിൽ തന്നെ അതിനെ ആർമഗഡൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ക്രിസ്തുമത വിശ്വാസികളും ജൂതമത വിശ്വാസികളും എല്ലാം ഈ മൽഹമത്തുൽ കുബ്രയെ പറ്റി പറയുന്നുണ്ട്. അവർ അതിനെപ്പറ്റി വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് മൽഹമത്തുൽ കുബ്ര? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ 4296-ാം നമ്പറായി രേഖപ്പെടുത്തിയ ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉംറാൻ ബൈത്തുൽ മഖ്ദസ്, ബൈത്തുൽ മഖ്ദസിന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ ബൈത്തുൽ മഖ്ദസ് ഉൾപ്പെടെയുള്ള ജെറുസലേം ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ സിറ്റിയായി മാറാനുള്ള പരിശ്രമത്തിലാണ്. അതിൻ്റെ എല്ലാം ഭാഗമാണ് ഇന്ന് ഗസയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സിറ്റി, അത്യാധുനിക ആഡംബര സംവിധാനങ്ങളുള്ള സിറ്റിയായി അതിനെ പരിപാലിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഉംറാനു ബൈത്തുൽ മഖ്ദസ്, ബൈത്തുൽ മഖ്ദസിന്റെ പരിപാലനം അത് ഖറാബു യസ്രിബ്, മദീനയുടെ തകർച്ചയാണ്. വഖറാബു യസ്രിബ്, മദീനയുടെ തകർച്ച ഖുറൂജുൽ മൽഹമ, മൽഹമ യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള തുടക്കമായിരിക്കും. വഖുറൂജുൽ മൽഹമ, മൽഹമ യുദ്ധം പുറപ്പെടുന്നത് ഫത്ഹുൽ ഖുസ്തന്തീനിയ, കോൺസ്റ്റാന്റിനോപ്പിൾ വിജയിക്കുന്നതോടുകൂടെയാണ്. ഫത്ഹുൽ ഖുസ്തന്തീനിയയ്ക്ക് ശേഷം ഖുറൂജ് ദജ്ജാൽ, ദജ്ജാൽ പുറപ്പെടും. ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സുമ്മ ലറബ ബിയദിഹി അലാ ഫഖ്ദില്ലദി ഹദ്ദസ. ആ ഹദീസ് പറയാൻ പ്രവാചകന്റെ മുമ്പിലുണ്ടായിരുന്ന സഹാബിയുടെ കാലിൽ പ്രവാചകൻ തട്ടിയിട്ട് പറഞ്ഞു, ഇന്ന ഹാദാ ലഹഖുൻ കമാ അൻത ഹാഹുന. നീ ഇന്ന് ഇവിടെ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് പോലെ ഈ സംഭവം യാഥാർത്ഥ്യമായി സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരു മൽഹമത്തുൽ കുബ്ര എന്ന് പറഞ്ഞൊരു സംഭവം ഇവിടെ നടക്കാനിരിക്കുന്നു. അതിൻ്റെ തുടക്കം ഇവിടെ കഴിഞ്ഞു. 1453 മെയ് മാസം 29-ാം തീയതി മുഹമ്മദ് ഫാത്തിഹ് രണ്ടാമൻ കോൺസ്റ്റാന്റിനോപ്പിൾ മോചിപ്പിച്ചു. കോൺസ്റ്റാന്റിനോപ്പിൾ മുസ്ലിമീങ്ങളുടെ അതീശാധിപത്യത്തിന് കീഴിലായി ഇന്നത്തെ ഇസ്തംബൂൾ. അതൊരു ചരിത്രമാണ്, അതൊന്നും പറയാനോ വിശദീകരിക്കാനോ പറ്റുന്നൊരു സമയമല്ല ഇത്. അവിടെയാണ് നമ്മൾ അറിയേണ്ടത് ഈ മൽഹമത്തുൽ കുബ്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാചകന്റെ നിരവധി പ്രവചനങ്ങൾ. മുസ്ലിം സഹീഹ് മുസ്ലിമിന്റെ 2899-ാം നമ്പറായി രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്. ദീർഘമായ ഒരു ഹദീസാണ്. ആ ഹദീസിന്റെ ഇടയിൽ പ്രവാചകൻ പറയുന്നുണ്ട്, ഫയഖ്തുലൂന മഖ്തലതൻ. മൽഹമത്തുൽ കുബ്രയിൽ ശക്തമായ യുദ്ധമായിരിക്കും ഉണ്ടാകുക. പ്രവാചകൻ പറഞ്ഞ ഭാഷ ഇതാണ്, ലാ യുറാ മിസ്ലുഹ. അങ്ങനൊരു യുദ്ധം ലോകത്ത് ഇന്ന് വരെ കഴിഞ്ഞു പോയിട്ടില്ല. ഇതുവരെ നടക്കാത്ത തരത്തിലുള്ള ഒരു ശക്തമായ യുദ്ധമാണ് നടക്കാനുള്ളത്. ഹത്താ ഇന്ന ത്വാഇറ ലയമുറു ബി ഫമാ യുഖല്ലിഫുഹും ഹത്താ യഖിറ മൈത. അത്രയും ഘോരമായിരിക്കും ആ യുദ്ധം. ഫയതആദു ബനുൽ അബ്, ഒരു പിതാവിന്റെ മക്കൾ അവർ മടങ്ങി വരുന്നത് കാനൂ മിഅത്തൻ, 100 പേര് പോയാൽ ഫലാ യജിദൂനഹു ബഖിയ ഇല്ല റജുലുൽ വാഹിദ്, ഒരാൾ മാത്രമേ മടങ്ങി വരുള്ളൂ എന്ന് പറഞ്ഞാൽ ആ യുദ്ധത്തിന്റെ ഗാംഭീര്യം, അതിന്റെ ഗൗരവമാണ് പറയുന്നത്. 100 പേരിൽ 99 പേർ കൊല ചെയ്യപ്പെടുന്ന വലിയൊരു യുദ്ധം വരാനുണ്ട്. ആ യുദ്ധം ഇതുവരെ നടന്നിട്ടില്ല. ആ യുദ്ധം നടക്കാനുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 100 പേര് യുദ്ധം ചെയ്യാൻ പോയാൽ 99 പേര് കൊല ചെയ്യപ്പെടുന്ന, 99% മനുഷ്യന്മാർ മരിച്ചു വീഴാൻ പാകത്തിനുള്ളൊരു യുദ്ധം ഇനി ഇവിടെ നടക്കണമെങ്കിൽ അത് ആണവായുധ പ്രയോഗത്തിലൂടെ മാത്രമേ പറ്റുള്ളൂ. ഒരു ആണവ യുദ്ധം നടക്കാനുണ്ടെന്നർത്ഥം. ഹിരോഷിമയിൽ 15 കിലോ ടൺ ആണ് ആണവായുധം പ്രയോഗിച്ചത്. നാഗസാക്കിയിൽ 22 ടൺ ആണ് ആണവായുധം പ്രയോഗിച്ചത്. എന്നിട്ട് അതിൽ മരണപ്പെട്ടു പോയ ആളുകൾ എത്ര പേരാ? ലക്ഷക്കണക്കിന് ആളുകളാ. ഇന്നും രേഖപ്പെടുത്തിയിട്ടില്ല എത്ര പേർ മരണപ്പെട്ടു എന്നുള്ളത്. കാരണം ഒറ്റ ദിവസം കൊണ്ടല്ല മരിച്ചത്, അത് ഘട്ടം ഘട്ടമായി മരിച്ചു. കൊല്ലാക്കൊലയായിരുന്നു ആണവായുധത്തിലൂടെ നടന്നത്. ലക്ഷക്കണക്കിന് ആളുകളെ കൊന്ന ആ ഹിരോഷിമ നാഗസാക്കി ആണവ പ്രയോഗത്തിന്റെ അംശം 15 അല്ലെങ്കിൽ 22 കിലോ ടണ്ണാണ്. എന്നാൽ ലോകത്തെ ഏറ്റവും പവർഫുൾ ന്യൂക്ലിയർ ആയുധ സംഭരണ ശേഷിയുള്ള ഒരു രാജ്യമെന്നുണ്ട് ഇവിടെ, റഷ്യ പോലെയുള്ള രാജ്യങ്ങൾ. അവരുടെ ആണവായുധത്തിന്റെ പവർ എത്രയാണെന്നറിയോ? 50 മെഗാ ടണ്ണാണ്. 50 മെഗാ ടൺ എന്ന് പറഞ്ഞാൽ ഒരു ബട്ടൺ അമർത്തിയാൽ ഈ ഭൂമിയെ 4 പ്രാവശ്യം ചുട്ടരിക്കാൻ പാകത്തിന് പ്രഹരണശേഷിയുള്ള ആണവായുധ നിലയങ്ങളുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ ആ വാക്കിവിടെ യാഥാർത്ഥ്യമാകാൻ അധികം നേരം വേണോ? മൽഹമത്തുൽ കുബ്ര സംഭവിച്ചാൽ മനുഷ്യർ 99% ആളുകൾ മരിച്ചു വീഴും. രണ്ട് വിഭാഗത്തിൽ നിന്നും എന്നാ പ്രവാചകൻ പറഞ്ഞത്, ഒരു വിഭാഗത്തിൽ നിന്നല്ല. ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ അവരുടെ അവസ്ഥ എന്താണെന്ന് കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. നമ്മുടെയൊക്കെ അവസ്ഥ പറയുകയാണ്. നമ്മൾ കേട്ട് പരിചിതമായ ഒരു ഹദീസാണ്. ഇമാം ബൈഹക്കി ശുഅബുൽ ഈമാനിലും ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിലും രേഖപ്പെടുത്തുന്നുണ്ട്. സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൂശികു അൻ തദാ അലൈക്കുമുൽ ഉമമു മിൻ കുല്ലി ഉഫുഖിൻ. ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും എൻ്റെ സമുദായത്തിന്റെ നേരെ കൈനീട്ടും. എല്ലാ കോണുകൾ എന്നാണ് പറഞ്ഞത്, എല്ലാ ഭാഗത്തു നിന്നും. കമാ തദാൽ അഖിലതു അലാ ഖസ്അതിഹാ, ഭക്ഷണത്തളികയിലേക്ക് ആളുകൾ കൈനീട്ടുന്നത് പോലെ. ഒരു വലിയ ഭക്ഷണത്തളികയ്ക്ക് ചുറ്റും ആളുകൾ ഇരുന്നാൽ ആ ഭക്ഷണം തിന്നാൻ ആളുകൾ കൈനീട്ടുന്നത് എപ്രകാരമാണോ? ആർത്തിയോടെ ആർത്തിയോടെ കൈനീട്ടും. സഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അമ്മിൻ ഖില്ലത്തിൻ, ഞങ്ങൾ അന്ന് കുറവായിരിക്കുമോ അംഗസംഖ്യ? ലോകജനസംഖ്യാടിസ്ഥാനത്തിൽ ആനുപാതിക കണക്ക് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ കൂടുതലായിരിക്കോ കുറവായിരിക്കോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ അൻതും യൗമഇദിൻ കസീറുൻ. അല്ല, നിങ്ങൾ അന്ന് കൂടുതലാണ്, അന്ന് കൂടുതലാണ്. ഗസയുടെ മക്കളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മിഡിൽ ഈസ്റ്റിലേക്ക് ആയുധങ്ങൾ അയച്ചുകൊണ്ട്, മിസൈലുകൾ അയച്ചുകൊണ്ട് മുസ്ലിമീങ്ങളെ കൊല്ലാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ലോക ജനസംഖ്യയിൽ മുസ്ലിമീങ്ങൾ എത്രയാ? 25.6%. ലോക ജനസംഖ്യയിൽ ജൂതന്മാർ എത്രയാണ്? 0.2%. 1,58,00,000 ജൂതന്മാരെ ഈ ഭൂമിയിലുള്ളൂ. എന്നാൽ 205 കോടി മുസ്ലിമീങ്ങൾ ഈ ഭൂമിയിലുണ്ട്. ഈ 205 കോടി മുസ്ലിമീങ്ങൾക്ക് നേരെയാണ് ഉള്ള ഈ ജൂതന്മാര് മിസൈൽ അയച്ചുകൊണ്ടിരിക്കുന്നത്, അവരെ ആക്രമിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ കണക്ക് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ കുറവല്ല, നിങ്ങളന്ന് കൂടുതലായിരിക്കും. പക്ഷേ നിങ്ങൾക്കുള്ള പ്രശ്നം എന്താ? നിങ്ങളാരാ? വേസ്റ്റുകളായിരിക്കും. ഒഴുക്ക് വെള്ളത്തിന്റെ മുമ്പിലൂടെ ഒഴുകിപ്പോകുന്ന ചപ്പ് ചവറുകളുണ്ടല്ലോ, ആ ചപ്പ് ചവറുകളെ പോലെ ആയിരിക്കും. കാമ്പുണ്ടാകൂല. വെള്ളക്കുപ്പായവും നീളക്കുപ്പായവും തട്ടമൊക്കെ ഇട്ടിട്ടുണ്ടാകും, വലിയ വലിയ പേരുകളൊക്കെ ഉണ്ടാകും, പക്ഷേ കാമ്പുണ്ടാകൂല. യന്തസിഉൽ മഹാബത്തു മിൻ ഖുലൂബി അദുവ്വിക്കും. നിങ്ങളുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നിങ്ങളെപ്പറ്റിയുള്ള ഗാംഭീര്യം എടുത്തു കളയും. നിങ്ങളൊരു പേടിയുണ്ടാകൂല. വയജ്അലു ഫീ ഖുലൂബിക്കുമുൽ വഹൻ. നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഒരു തരം വഹ്ന് ബാധിക്കും. സഹാബികൾ ചോദിച്ചു, വമൽ വഹ്നു യാ റസൂലല്ലാഹ്, എന്താണ് വഹ്ന്? അതാണ് റസൂൽ പറഞ്ഞു, ഹുബ്ബുൽ ഹയാത്ത് വ കറാഹിയത്തുൽ മൗത്ത്. ഭൗതിക ജീവിതത്തോടുള്ളതായ ഇഷ്ടവും മരണത്തോടുള്ള പേടിയുമാണ്. അതാണ് വഹ്ന്. അത് ബാധിച്ചു മുസ്ലിം ഉമ്മത്തിനെ. വർത്തമാനകാലത്തെ മുസ്ലിം സമുദായം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നത്തെയാണ് ഈ ഹദീസിലൂടെ വരച്ചു കാണിച്ചു തരുന്നത്. മൽഹമത്തുൽ കുബറയെ സംബന്ധിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ അറിയണം, അന്നത്തെ മുസ്ലിമീങ്ങൾ, പ്രവാചകൻ പ്രവചിച്ച മുസ്ലിമീങ്ങളുടെ ആ അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ പരിശോധിക്കണം. മുസ്ലിമീങ്ങൾക്ക് നേരെ ശത്രുക്കൾ കൈയിട്ട് വാരും, ആക്രമിക്കുമെന്ന് പറഞ്ഞ ആ ഭാഗം. ലോകരാഷ്ട്രങ്ങളുമായി മുസ്ലിം രാഷ്ട്രങ്ങൾ എന്തെല്ലാം കരാറുണ്ടാക്കി ഇല്ലേ? ലോകരാഷ്ട്രങ്ങളുമായിട്ട് മുസ്ലിം രാഷ്ട്രങ്ങൾ പല കരാറുകളും ഉണ്ടാക്കി. എന്തിനാ? തങ്ങളെ ആക്രമിക്കാതിരിക്കാൻ, തങ്ങളെ ഉപദ്രവിക്കാതിരിക്കാൻ കരാറുണ്ടാക്കി. ഈ കരാറുകൾക്ക് പുല്ലുവില കൽപ്പിക്കാതെ മുസ്ലിമീങ്ങളെ ആക്രമിച്ചില്ലേ?
എന്നാൽ നിങ്ങൾ അറിയണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി മദീനയിലെ മുസ്ലിമീങ്ങളുമായി ജൂതന്മാരായ ബനു ഖുറൈളയും ബനു നളീറും കരാറുണ്ടാക്കി. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. സമകാലിക വിഷയവുമായി ഏറെ ബന്ധപ്പെടുത്താൻ പറ്റുന്നൊരു സംഭവമാണിത്. ബനു ഖുറൈളയും ബനു നളീറും കരാറുണ്ടാക്കി. ഈ കരാറുണ്ടാക്കി എന്താണ് കരാറുള്ള വാക്ക്? മദീനയുടെ പുറത്തു നിന്ന് ആരെങ്കിലും മദീനയെ ആക്രമിക്കാൻ വന്നാൽ ഒരിക്കലും അവരോടൊപ്പം ഈ രണ്ട് ഗോത്രക്കാർ കൂടൂല, അവർ മുസ്ലിമീങ്ങളോടൊപ്പം ചേർന്ന് കൊള്ളാം, ആ യുദ്ധത്തിൽ മുസ്ലിമീങ്ങളുമായി സഖ്യകക്ഷികളായിക്കൊള്ളാം എന്നുള്ളതായിരുന്നു കരാർ. ഖന്ദഖ് യുദ്ധത്തിന് വേണ്ടി മദീനയെ ആക്രമിക്കാൻ സഖ്യകക്ഷികളുണ്ടായി. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിമീങ്ങൾക്കെതിരെയുള്ള സഖ്യകക്ഷികൾ. എന്നാൽ സഖ്യകക്ഷികൾ വ്യാപിച്ചിരിക്കുന്നു. അന്നത്തെ മുസ്ലിമീങ്ങൾക്കെതിരെയുള്ള സഖ്യകക്ഷികൾ ജൂതന്മാര്, നസാറാക്കള്, മക്കയിലെ മുശ്രിക്കുകൾ, മറ്റുള്ള അവിശ്വാസി കൂട്ടുകെട്ട്. നാല് കൂട്ടുകെട്ടായിരുന്നു മുസ്ലിമീങ്ങൾക്ക് നേരെ ഖന്ദക്കിന്റെ നേരെ വന്നത്. ആ യുദ്ധവേളയിൽ ജൂതന്മാർ കരുതിയത്, മദീനയിലെ കരാറുണ്ടാക്കിയ ജൂതന്മാർ കരുതിയത് ഈ യുദ്ധത്തോടെ മുസ്ലിമീങ്ങൾ കഴിഞ്ഞു, അതുകൊണ്ട് മുസ്ലിം പക്ഷത്ത് ചേരേണ്ട ആവശ്യമില്ല. ബനു നളീർ ഗോത്രക്കാരും ബനു ഖുറൈളക്കാരും ആ കരാറ് ലംഘിച്ചു, സഖ്യകക്ഷികളോടൊപ്പം ചേർന്നു. അവരുടെ സംസ്കാരമാണത്. കരാറ് ലംഘിക്കുക എന്നുള്ളത് അവരുടെ സംസ്കാരമാണ്. പരിശുദ്ധ ഖുർആൻ 2-ാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 100-ാം വചനത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, അവ കുല്ലമാ ആഹദു അഹദൻ നബദുഹു ഫരീഖും മിൻഹും. അവരുമായിട്ട് കരാറുണ്ടാക്കിയാൽ എപ്പോഴും ആ കരാറുകൾ അവർ ലംഘിക്കാറുണ്ട്, ആ കരാർ അവർ പാലിക്കാറില്ല. അങ്ങനെ ഖന്ദഖ് യുദ്ധം നടന്നു. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ യുദ്ധമായിരുന്നു ഖന്ദഖ് യുദ്ധം. ഖന്ദഖ് യുദ്ധാനന്തരം സമകാലിക സംഭവങ്ങളെ മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഇന്നത്തെ വിഷയവുമായി ബന്ധപ്പെടുത്താൻ പറ്റുന്ന ഒരു പോയിന്റ്, ളുഹ്ർ നമസ്കാരത്തിന് ശേഷം, ഒരു ളുഹ്ർ നമസ്കാരത്തിന് ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് മടങ്ങിയെത്തുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ സംഭവം പറയുന്നുണ്ട്. ഖാലത്ത് ലമ്മ റജഅ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ ഖന്ദഖ്, ഖന്ദഖിൽ നിന്ന് അല്ലാഹുവിന്റെ റസൂൽ മടങ്ങി വന്നു. വവദഅ സിലാഹ, ആയുധങ്ങളെല്ലാം എടുത്തു വെച്ചു. വഗ്തസല, പ്രവാചകൻ കുളിച്ചു. അങ്ങനെ റെഡിയായിരിക്കെ ഒന്ന് വിശ്രമിക്കാനുള്ള ഒരുക്കം നടത്തവേ അതാഹു ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. എന്നിട്ട് ചോദിച്ചു, ഖദ് വദഅത സിലാഹ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ആയുധമൊക്കെ എടുത്തു വെച്ചല്ലേ, ആയുധമൊക്കെ എടുത്തു വെച്ചല്ലേ? എന്നാൽ വല്ലാഹി മാ വദഅനാഹു, ഞങ്ങൾ ആയുധം എടുത്തു വെച്ചിട്ടില്ല. ഫഖ്റുജ് ഇലൈഹിം, അവരിലേക്ക് ഇനിയും ഇറങ്ങണം. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഫഇലാ ഐൻ, എങ്ങോട്ടാണ് ഇറങ്ങേണ്ടത്? അവിടെ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹാഹുനാ, ബനൂ ഖുറൈളയുടെ കോട്ടകളിരിക്കുന്ന പ്രദേശം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അങ്ങോട്ട് പോകണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിളംബരം നടത്തി. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു ദുഹർ നമസ്കാരത്തിന് ശേഷമാണ് മദീനയിലേക്ക് തിരിച്ചു വരുന്നത്. എല്ലാവരും ദിവസങ്ങൾ നീണ്ടുനിന്ന യുദ്ധത്തിന് ശേഷം എല്ലാവരും വീടുകളിലേക്ക് എത്തിയിട്ടുള്ളൂ. അല്ലാഹുവിന്റെ പ്രവാചകൻ സഹാബികൾക്കിടയിൽ ഒരു പ്രഖ്യാപനം നടത്തി. ലാ യുസല്ലിയന്ന അഹദുൻ അൽ അസ്റ ഇല്ലാ ഫീ ബനി ഖുറൈള. ഇപ്പൊ തന്നെ ചോദിക്കണം, ബനൂ ഖുറൈള കരാർ ലംഘിച്ചതിനെ ഇപ്പൊ തന്നെ ചോദിക്കണം. മാസങ്ങൾ നീണ്ടുനിന്ന് ദിവസങ്ങൾ നീണ്ടതിന് ശേഷമുള്ള ചർച്ചയല്ല, അപ്പൊ തന്നെ ചോദിക്കണം. അസർ നിസ്കാരം നമുക്ക് ബനൂ ഖുറൈളയിലാണ്, ഇവിടെയല്ല. സഹാബികൾ പുറപ്പെട്ടു ബനൂ ഖുറൈളയിലേക്ക്. 25 ദിവസം അവർ കോട്ടയിൽ കയറി ഒളിച്ചിരുന്നു. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബിന്റെ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിന്റെ 26-ാം വചനത്തിൽ ഈ വിഷയം പറയുന്നുണ്ട്. വഅൻസലല്ലദീന ളാഹറുഹും മിൻ അഹ്ലിൽ കിതാബി മിൻ സിയാസിഹിം. അഹ്ലി കിതാബികൾ ജൂതന്മാര് അവരവരുടെ കോട്ടകളിൽ അഭയം തേടി. വഖദഫ ഫീ ഖുലൂബിഹിമുർ റുഅബ്. അല്ലാഹു അവരുടെ ഹൃദയങ്ങളിൽ ഭയത്തെ ഇട്ടുകൊടുത്തു. 25 ദിവസം കോട്ട ഉപരോധിച്ചു. മുസ്ലിമീങ്ങളോട് ചെയ്ത ഈ ചതിക്ക് പ്രതികാരം ചെയ്തു. കൃത്യമായി മറുപടി അവരെ കൊണ്ട് പറയിപ്പിച്ചു. ആ ഭയം അവർക്കുണ്ടായിരുന്നു. ഇന്നത്തെ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് ആ ഭയമുണ്ടോ? ഇല്ല. യന്തസിഉ അൽ മഹാബത മിൻ ഖുലൂബി അദുവിക്കും. നിങ്ങളുടെ ശത്രുക്കളുടെ ഹൃദയത്തിൽ നിന്ന് ആ ഭയം എടുത്തു കഴിയും അല്ലാഹു തആല. അവിടെ നമ്മൾ അറിയേണ്ടത്, അന്ന് ലോക മുസ്ലിം ജനസംഖ്യ സൈനികാടിസ്ഥാനത്തിൽ 3000 ആയിരുന്നു. സൈനിക അടിസ്ഥാനത്തിൽ 3000, ശത്രുക്കളോ 10,000. എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളെക്കാൾ മൂന്നിരട്ടി പവറായിരുന്നു ശത്രുക്കൾക്ക്. ഇന്ന് മുസ്ലിമീങ്ങൾക്കാൾ എത്ര ഇരട്ടിയുണ്ട് അവര്? നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് സംഭവിച്ച തെറ്റാണ് പ്രവാചകൻ പറഞ്ഞത്, വഹിന് ബാധിച്ചിരിക്കുന്നു, നമ്മുടെ വീര്യം ചോർന്നു പോയിരിക്കുന്നു. അള്ളാഹു പറഞ്ഞില്ലേ, വഅതിഉല്ലാഹ വറസൂലഹു, നിങ്ങൾ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനും വഴിപ്പെടുക. വലാ തനാസഉ, നിങ്ങൾ ഭിന്നിക്കരുത്. നമ്മൾ ഭിന്നിച്ചില്ലേ? എന്തിനൊക്കെ ഭിന്നിച്ച്? ഏതെല്ലാം കാര്യങ്ങൾക്ക് ഭിന്നിച്ച്? നിസ്കാരത്തിൽ വിരൽ അനക്കണോ വേണ്ടയോ എന്നതിന്റെ പേരിൽ ഒരു കക്ഷി കേരളത്തിലുണ്ട്. നിസ്കാരത്തിൽ വിരൽ അനക്കണോ വേണ്ടയോ എന്നതിനെ പറ്റി ചർച്ച ചെയ്യാൻ ഒരു കക്ഷി കേരളത്തിലുണ്ട്. അമ്മാതിരി നമ്മൾ ഭിന്നിച്ചു. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, അങ്ങനെ നിങ്ങൾ ഭിന്നിച്ചാൽ ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ മുരട് ചെത്തിക്കളയും, നിങ്ങളുടെ വീര്യം പോയി പോകും. മുസ്ലിം ഉമ്മത്തിന് സംഭവിച്ചത് അതാണ്. ചിന്ന ഭിന്നമായി ദുനിയാവിന് വേണ്ടി, അല്ലേ? 60 രാഷ്ട്രങ്ങളുടെ തലവന്മാര് ഒരുമിച്ച് കൂടിയില്ലേ? അറബ് ലോകം ഒരുമിച്ച് കൂടിയില്ലേ? എന്തിനെ ചോദ്യം ചെയ്യാൻ? ഒരു മിസൈൽ അയച്ചതിനെ ചോദ്യം ചെയ്യാൻ. ചോദ്യം ചെയ്തോ? ഇല്ല. പരസ്പരം കാവ് കുടിച്ച് പിരിഞ്ഞു, അതല്ലാതെ വേറൊന്നും ചെയ്തില്ല. ചോദ്യം ചെയ്യാനുള്ള ത്രാണി അവർക്കില്ലാതെയായി പോയി. അതിലൊരു രാജ്യം, രാജ്യത്തിന്റെ പേരൊന്നും പറയുന്നില്ല, ഒരു രാജ്യം ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ 5-ാം വാർഷികം ആഘോഷിക്കുകയായിരുന്നു.
മുസ്ലിം ഉമ്മത്ത് എവിടെ എത്തി? അതുകൊണ്ട് പ്രിയമുള്ള എൻ്റെ വാത്സല്യനിധികളായ സഹോദരങ്ങളെ, നമ്മൾ ഈമാനികമായി കരുത്താർജിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം നമുക്കിടയിൽ. നമ്മൾ മടങ്ങേണ്ടത് അള്ളാഹുവും റസൂലും പറഞ്ഞിടത്തേക്കാണ്. അവിടേക്ക് മടങ്ങുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും, നമുക്ക് കരുത്തുണ്ടാകും. അള്ളാഹു തആല നമുക്ക് ആ കരുത്ത് തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅസ്തഗ്ഫിറനി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറു റഊഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മുസ്ലിം ഉമ്മത്ത് ഭൗതിക താല്പര്യങ്ങളുടെ പിറകിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴുണ്ടാകുന്ന ആപത്താണ് ഇന്ന് ലോകത്തെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്നത്. മൽഹമത്തുൽ കുബ്രയെ സംബന്ധിച്ച് ഒരു ഖുത്ബയിലെ ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്നൊരു വിഷയമില്ല. ഇൻഷാ അല്ലാഹ് അതിന് സാന്ദർഭികമായി മറ്റൊരിക്കൽ അതിനെപ്പറ്റിയുള്ള വിശദീകരണം നൽകാം. പക്ഷെ നമ്മൾ അറിയേണ്ടത്, നമ്മളെ സംബന്ധിച്ച് അള്ളാൻ റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട്. ഹുനൈൻ യുദ്ധാനന്തരം പറഞ്ഞ വാക്കാണ്. ഫവല്ലാഹി മൽ ഫഖറ അഖ്ശ അലൈക്കും, നിങ്ങൾക്ക് ദാരിദ്ര്യം വരുമെന്ന് ഞാൻ ഭയപ്പെടുന്നില്ല. നമ്മുടെ പേടി ദാരിദ്ര്യമാണ്. പക്ഷെ അള്ളാൻ റസൂൽ പറഞ്ഞത് നിങ്ങൾക്ക് ദാരിദ്ര്യം വരുമെന്ന് ഞാൻ ഭയപ്പെടുന്നില്ല. വലാകിന്നി അഖ്ശ, എനിക്കുള്ള ഭയം അൻ തുബ്സത അലൈക്കുമുദ് ദുനിയ, നിങ്ങൾക്ക് ദുനിയാവ് വിശാലമാകുമോ എന്ന പേടിയാണ്. കമാ ബുസിതത് അലാ മൻ കാന ഖബ്ലക്കും, മുൻഗാമികൾക്ക് വിശാലമായതുപോലെ. അങ്ങനെ സംഭവിക്കുമ്പോൾ ഫതനാഫസൂഹ, നിങ്ങൾ ആ ദുനിയാവിൻ്റെ പേരിൽ പരസ്പരം മത്സരിക്കും. കമാ തനാഫസൂഹ, അവർ മത്സരിച്ചതുപോലെ. ഫതുഹ്ലിക്കക്കും കമാ അഹ്ലക്കക്കും, അവർ നശിച്ചതുപോലെ നിങ്ങൾ അതുമൂലം നശിക്കുകയും ചെയ്യും. സത്യത്തിൽ അതാണെന്ന് മുസ്ലിം സമുദായത്തിനുള്ളത്. ദുനിയാവ് വിശാലമായി, സൗകര്യങ്ങൾ കൂടി, ഈ സൗകര്യങ്ങളൊക്കെ നശിച്ചു പോകുമോ എന്നുള്ള ഭയം കൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ അസ്തിത്വം മറന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലം ഇന്ന് ലോക മുസ്ലിമീങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗസ എന്നുള്ളത് നമ്മളുടെ ഇത്തരത്തിലുള്ള ഇടപെടൽ കൊണ്ട് മാത്രം തീരുന്ന വിഷയമല്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവിടെ ഉള്ള മുസ്ലിം സമുദായത്തിന് വേണ്ടി, മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അവർക്ക് ക്ഷമ കൊടുക്കാൻ വേണ്ടി, അവരുടെ ആദർശത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി, അവർക്ക് പരലോകത്ത് വിജയം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.